സ്ക്രോൾ ചെയ്യാൻ വരട്ടെ, ചിലപ്പോൾ നിങ്ങൾക്കിത് ഉപകാരപ്പെടും. എല്ലാവർക്കും SVR കുവൈത്തിന്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ NM കുഞ്ഞി, കുവൈത്തിൽ നിന്നും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്താ വെച്ചെങ്കിൽ ബയോമെട്രിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ ഒരുപാട് പരാതികളോ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതായത് ബയോമെട്രിക്കിന് അപ്പോയിന്റ്മെന്റ് കിട്ടുന്നില്ല, തിരക്കാണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നാട്ടിലേക്ക് പോകുന്ന ആൾക്കാർക്ക് ചെറിയൊരു അവസരമുണ്ട്. അതായത് ആദ്യമൊക്കെ ഇവിടെ കുവൈറ്റിലേക്ക് വരുമ്പോൾ എയർപോർട്ടിൽ നിന്ന് ബയോമെട്രിക് എടുക്കുന്ന സംവിധാനം ഉണ്ടായിരുന്നു. നാട്ടിലേക്ക് പോകുമ്പോൾ എടുക്കുന്ന സംവിധാനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ എയർപോർട്ടിൽ നമ്മൾ നാട്ടിലേക്ക് പോകുമ്പോഴും എടുക്കാനുള്ള സംവിധാനം ഉണ്ട്. അപ്പോൾ നമ്മൾ എയർപോർട്ടിലേക്ക് പോകുമ്പോൾ കുറച്ച് നേരത്തെ പോകുക. എമിഗ്രേഷൻ കഴിഞ്ഞതിന് ശേഷമാണ് ബയോമെട്രിക് എടുക്കാനുള്ള സംവിധാനം ഉള്ളത്. പക്ഷേങ്കിൽ നമ്മൾ പറഞ്ഞ് എടുപ്പിക്കണം. നമ്മളവിടെ പോയില്ലെങ്കിൽ ചിലപ്പോൾ എടുത്തൊന്നും വരില്ല. എമിഗ്രേഷൻ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബയോമെട്രിക് എടുക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ പോയിരുന്ന് നമുക്ക് ബയോമെട്രിക് എടുത്തിട്ട് പോകാൻ വേണ്ടി പറ്റും. അവിടെ ഇത്തിരി തിരക്കൊക്കെ ഉണ്ടാവും. അതിനാണ് പറഞ്ഞത് കുറച്ച് നേരത്തെ പോകണമെന്ന്. അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുന്ന ആൾക്കാർക്ക് എമിഗ്രേഷന് മുമ്പായിട്ട് ബയോമെട്രിക് എടുക്കുന്നുണ്ട്. അതവിടെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ എടുത്തൊന്നും വരില്ല. അതും നമ്മൾ ആ ക്യൂവിലൊക്കെ പോയി നിന്ന് നമ്മൾ എടുപ്പിക്കണം. അപ്പോൾ ബയോമെട്രിക് എടുക്കാനുള്ള സമയം കുവൈറ്റ് ഗവൺമെന്റ് പറഞ്ഞിട്ടുള്ളത് ജൂൺ 1-ന് മുമ്പായി എല്ലാവരും എടുക്കണമെന്നാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആരെങ്കിലും നാട്ടിലേക്ക് പോകുന്ന ആൾക്കാരും തിരിച്ചു വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ എയർപോർട്ടിൽ നിന്ന് എടുത്താൽ മതി. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവരിലേക്ക് എത്തിക്കുക. ഇനി നമുക്ക് നല്ലൊരു ഇൻഫർമേഷൻ ആയിരുന്നവരെല്ലാം പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.